Shalu's cook bookലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ കൂന്തൽ curry recipe ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൂന്തൽ മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പെപ്പർ, പിന്നെ കൂന്തലിനാവശ്യമായ ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഈ കൂന്തലൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കൂന്തൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ ingredients എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി കട്ട് ചെയ്ത രണ്ട് പച്ചമുളകും ഒരു സവാളയും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റിയെടുക്കുമ്പോൾ നല്ല ഗോൾഡൻ യെല്ലോ കളർ വരുന്ന രീതിയിൽ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സവാളയൊക്കെ ദാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളി കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ തക്കാളിയൊക്കെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ
അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത കൂന്തൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവി വേണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിവാക്കാവുന്നതാണ്. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അഞ്ചോ ആറോ മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കൂന്തൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ മല്ലിയില ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കൂന്തൽ curry recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരുന്നതാണ്.